കാലത്തിൽ വിളക്കും അൻകന്തിൽ ചിതറങ്ങൾ അനിചാനങ്ങൾ അതിരേങ്ങൾ കറുത്ത ഇമാനങ്ങൾ തിരക്കും അനുകന്ത് അലിയബദരീങ്ങൾ അല്ലാതെ മക്കൾ. മദീനത്ത് മയങ്ങുന്ന മരതകമായി വിളങ്ങുന്ന മഹബൂബ് നബിയെ സലാമലൈക സലാമലൈക.
സുവർഗത്തിലൊരുങ്ങുന്ന കല്യാണം, സുഭമദന വിലാവിന് കല്യാണം. സുമകളിലാസിയൽ മറിയമ്പി സുഭമോദവിലറിയുന്ന കല്യാണം.
കുക്കു കുക്കു തീവണ്ടി, കൂക്കിപ്പായും തീവണ്ടി, കൽക്കട തിന്നും തീവണ്ടി.
താറാവേ താറാവേ നീന്തി കളിക്കുന്ന താറാവേ.
തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ.
അങ്ങനെ ചെയ്ത.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
പാറി നടക്കും പ്രാവുകളെ പുണ്യമദീനയിൽ ചെന്നിടുമോ? അവിടം ചെന്നെൻ മുത്ത് ഹബീബിനോട് എന്റെ സലാം പറഞ്ഞിടുമോ? എനിഷ്ടം ഒന്ന് ചെന്നിടുമോ?
സൂപ്പർ. ചക്ക മാങ്ങ കാലം കുഞ്ഞോളന്തേ പോന്നു.
കൂക്കു കൂക്കു പാക്കേ പാക്കേ കൂട്ടരെ.
അങ്ങനെ പറ്റൂലട്ടാ.
പാക്കേ പാക്കേ കാക്കേ കാക്കേ.